വോട്ടർ പട്ടികയിലെ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള minta devi ആരാണ്? പട്ടികയിലെ കള്ളവോട്ടുകൾക്കെതിരെ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയ പ്രതിപക്ഷ എം പിമാരുടെ ടീഷർട്ടിലെ minta devi എന്ന വനിതയെക്കുറിച്ചാണ് എല്ലാവരുടെയും അന്വേഷണം. ബീഹാറിലെ വോട്ടർ പട്ടികയിലുള്ളതാണ് ഈ പേര്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള വോട്ടർ I D പ്രകാരം ഇവർക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സാണ്. ഈ പിഴവാണ് ഇന്ത്യ സഖ്യം ആയുധമാക്കിയത്. എം പിമാരുടെ ടീഷർട്ടിന് മുന്നിൽ മിന്റാദേവിയുടെ ചിത്രവും പേരും പിറകിൽ നൂറ്റി ഇരുപത്തിനാല് not out എന്നും കുറിച്ചിരുന്നു. തുടർന്ന് ദേശീയ മാധ്യമങ്ങളെല്ലാം മിന്റാദേവിയെ തിരയുന്ന തിരക്കിലായി. ഒടുവിൽ ആളെ കണ്ടെത്തി. ബീഹാറിലെ ദരുണ്ട അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള വോട്ടറാണ് minta devi എന്ന കന്നി വോട്ടർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പ്രകാരം ആയിരത്തി തൊള്ളായിരത്തിൽ ജനിച്ച മിന്റക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സുണ്ടെന്നതാണ് ഇന്ത്യ സഖ്യം ആയുധമാക്കിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിച്ചവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. വിവാദങ്ങൾ അറിഞ്ഞപ്പോൾ കമ്മീഷന്റെ രേഖ പ്രകാരം രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയ വോട്ടറായ മിന്റാദേവിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. മുപ്പത്തിയഞ്ച് വയസ്സുള്ള മിന്റാദേവിക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സായെന്നാണ് കമ്മീഷന്റെ രേഖ. പ്രതിപക്ഷ പ്രതിഷേധത്തോടെ മിന്റയുടെ പേര് രാജ്യമെങ്ങും ചർച്ചയായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരു മുത്തശ്ശിയാക്കിയെന്ന് മിന്റ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. ബൂത്ത് ലെവൽ ഓഫീസർ വീട്ടിൽ വരുന്നത് കാത്തിരുന്ന് നിരാശയായപ്പോൾ ഓൺലൈനായാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചത്. ഈ പിഴവിന് ഞാനെങ്ങനെ കുറ്റക്കാരിയാകും, മിന്റ ചോദിക്കുന്നു. ദരുണ്ട നിയമസഭാ മണ്ഡലത്തിലെ വോട്ടറാണ് മിന്റ. ഈ പിഴവ് വാർത്തകളിൽ വരുന്നതിന് മുമ്പ് തന്നെ വോട്ടറെ ബന്ധപ്പെട്ട പരിഹാര നടപടികൾ സ്വീകരിച്ചുവെന്ന് സിവാൻ ജില്ലാ കലക്ടർ. പിഴവ് തിരുത്താൻ അപേക്ഷ ലഭിച്ചു. വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി ഈ ആക്ഷേപം പരിഹരിക്കുമെന്നും കലക്ടർ. വിവാദങ്ങളെ minta devi ചിരിയോടെയാണ് കാണുന്നത്. മുപ്പത്തിയഞ്ചാം വയസ്സിൽ വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ താൻ സന്തോഷവതിയാണെന്ന് മിന്റ. വോട്ട് ചെയ്യാൻ യോഗ്യയായതിനു ശേഷം നിരവധി തെരഞ്ഞെടുപ്പുകൾ വന്നെങ്കിലും തന്റെ പേര് ഒരിക്കലും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുത്തശ്ശിയാക്കിയെങ്കിൽ അതിൽ തനിക്ക് പ്രശ്നമില്ല, ഭയപ്പെടാനുമൊന്നുമില്ല. തന്റെ ആധാർ കാർഡിലുള്ളതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ജനിച്ച വർഷമായി രേഖപ്പെടുത്തിയത്. കരട് വോട്ടർ പട്ടികയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നത് ആയിരത്തി തൊള്ളായിരമായെങ്കിൽ തനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നും മിന്റ ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരം കുസൃതികളാണ് ഇപ്പോൾ രാജ്യമാകെ ചർച്ച ചെയ്യുന്നത്.